വളരെ സന്തോഷത്തോടെയാണ് ആ ഈ വീഡിയോ ചെയ്യുന്നത്. പല ആൾക്കാരും നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വിഷയത്തിലേക്ക് പിന്നെ വരാം. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ. ഒരു അഞ്ചു വർഷം മുമ്പ് ഇലുമിനാറ്റി എന്നൊക്കെ പറയുമ്പോൾ ആ അത് പറയുന്നവരെ കളിയാക്കുകയും അവർക്ക് വിരോധമായിട്ട് ചിന്തിക്കുകയും ആ അവന് തലയ്ക്ക് വട്ടാണ്, അവനെ ബഹിരാകാശത്തിൽ നിന്ന് വന്ന അവനെ ഇവിടെ നിന്നും ജീവിക്കേണ്ടവനല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനേകം ആൾക്കാരെ പരിഹസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പേഴ്സണലി. പക്ഷെ ഈ പറയുന്നവർക്ക് ആർക്കും ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് ഞാൻ തന്നെ ഈ ഒരു വിഷയത്തെ പറ്റി അറിയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം അടുത്തായിട്ടുണ്ട്. എനിക്ക് പറഞ്ഞു തന്ന പല തലയ്ക്ക് വെളിവുള്ള ആൾക്കാരും ഉണ്ട്. അന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ശരിയാണ്, ഇതൊക്കെ നടക്കുമോ? അന്നേരം നമ്മളിത് ആരുടെങ്കിലുമൊക്കെ പറയുമ്പം അവര് പറയും, ഏ ലോകം കുതിക്കും, ലോകം ചാടും, ലോകം നിൽക്കാൻ പറ്റുകയില്ല. ഈ കൊറോണ വന്നിട്ട് ആരെങ്കിലും ചാടുന്ന ആരെങ്കിലും കണ്ടായിരുന്നോ? കൊറോണ വന്നിട്ട് ആരെങ്കിലും ഓടുന്ന ആരെങ്കിലും കണ്ടായിരുന്നോ? ഇതൊക്കെ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞാൽ മനുഷ്യൻ അക്സെപ്റ്റ് ചെയ്യുകയില്ല. പക്ഷേ ലോകത്തിൽ സാമ്പത്തിക തകർച്ച ഉണ്ടാക്കാൻ വേണ്ടി ഒരു വൺ വേൾഡ് ഓർഡറിന് വേണ്ടി ഇങ്ങനെ ഒരു സംവിധാനം വരുമെന്ന് തലയ്ക്ക് ബോധമുള്ളവർ നേരത്തെ പറഞ്ഞു. ഇപ്പോഴും കൊറോണ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് കൊറോണ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് എക്കണോമി ഡിസാസ്റ്റർ ചെയ്യുക എന്നുള്ളത് തലയ്ക്ക് വെളിവുള്ളവർക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. മനുഷ്യരുടെ എല്ലാം ബാധ്യത കൂട്ടിവെച്ചു വളരെ തന്ത്രപരമായിട്ട്. അതാണ് സത്യാവസ്ഥ. ഇനി ഞാൻ വിഷയത്തിലേക്ക് പതുക്കെ വരികയാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ കണ്ടു. സജി തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു കോട്ടയംകാരൻ അച്ചായനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ വളരെ ആനുകാലികമായ പല സംഭവങ്ങളും അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം സത്യസന്ധമായിട്ട് ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോൾ ഉള്ള നമുക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ അത്. കാരണം കഴിഞ്ഞ പത്ത് വർഷം മുമ്പേ നമ്മൾ കേട്ടിട്ട് കേട്ടുകൊണ്ടിരുന്ന പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് വളരെ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ആ മനുഷ്യൻ കൃത്യമായിട്ട് സ്വന്തം ജീവിത അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നത്. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഹമ്പിളായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ആ മനുഷ്യന്റെ ആ യൂട്യൂബ് അതൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സജി തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പല വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിലെ ഇപ്പൊ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങൾക്കറിയാം, ഹൈറേഞ്ച് മേഖലയിൽ ആ വന്യമൃഗങ്ങളുടെ ശല്യം, പാമ്പ് കടിച്ചാരെങ്കിലും മരണപ്പെട്ടാൽ ഒരു പ്രശ്നവുമില്ല. കടുവ കടിച്ച് മനുഷ്യനെ കൊന്നാൽ ഒരു പ്രശ്നവുമില്ല. എലിയെ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷം കഠിന തടവ്. അതായത് സ്വന്തം മകൻ മരണപ്പെട്ടു, ഒരു പാമ്പ് കടിച്ച് ആ പാമ്പിനെ അപ്പൻ തല്ലിക്കൊന്നു, അപ്പനെ അകത്തിടും. ഇതാണ് നമ്മുടെ നാട്ടിലെ ഈ നിയമം. അന്നേരം ഇത് എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ ആർക്കും ഒരു മറുപടിയില്ല. പക്ഷേ ഇതിന്റെ പുറകിൽ ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്ന ഒരു അജണ്ടയുണ്ട്. ഇത് തലയ്ക്ക് വെളിവുള്ളവർ പറയുമ്പം അവരെ പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തവര് ചിന്തിക്കണം, എന്തുകൊണ്ടാണ് മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതി ഇവിടെ ഉണ്ടായിരിക്കുന്നത്? നിങ്ങൾ ഹൈറേഞ്ചിൽ ഭൂമിയുള്ളവരാണെങ്കിൽ, നിങ്ങൾ ഹൈറേഞ്ചിൽ ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇനി അവിടെ ജീവിക്കാനായിട്ട് പറ്റുമോ? ഇതിന്റെയൊക്കെ ഉദ്ദേശം, ഒരു ഉദ്ദേശം വളരെ കൃത്യമായിട്ട് ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളത് കേൾക്കണം. അന്നേരം ഈ മനുഷ്യൻ പറയുന്നൊരു കാര്യമാണ് അതിനകത്ത് കാർബൺ ഫണ്ടിങ്, ഇതിന്റെ പുറകിലുള്ള അജണ്ട. അതായത് നമ്മളുടെ ഹൈറേഞ്ച് മേഖലകളിൽ നിന്നൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യൻ ഇറങ്ങിക്കൊടുക്കേണ്ടതായിട്ട് വരും. ഒന്നുമില്ലാതെ രണ്ട് കൈയും കെട്ടി ഇറങ്ങേണ്ടതായിട്ട് വരും. അതിനകത്തൊന്നും ഒരു തർക്കവും വേണ്ട. പക്ഷെ അത് അത് അതിന്റെ ഭൗതികപരമായ ഇലുമിനാറ്റി അജണ്ടയാണ്. പക്ഷേ ആ മനുഷ്യൻ പറയാത്തൊരു കാര്യമുണ്ട്, ഇതിനേക്കാൾ ഉപരി വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക, വനവൽക്കരണം നടത്തുക, ഇതിന്റെയൊക്കെ പുറകിൽ വലിയ അജണ്ടകളുണ്ടെങ്കിലും ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ളൊരു സീക്രട്ട് അജണ്ടയുണ്ട്. അതതിനകത്ത് പറയുന്നില്ല, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാണ്. ദൈവം ഈ ലോകത്തെ മനുഷ്യനെ സർവ്വചരാചരങ്ങളുടെയും മേളിൽ അധികാരം കൊടുത്തിട്ടാണ് സൃഷ്ടിച്ചേക്കുന്നത്. അവന് പാമ്പിന്റെയും തേളിന്റെയും എല്ലാത്തിന്റെയും മേളിൽ അധികാരമുണ്ട്. അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മഹത്വമണിയിച്ചിട്ടാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, മനുഷ്യന് വിലയില്ല, പട്ടിക്കും പഴുതാരയ്ക്കും പാമ്പിനും വിലയുണ്ട്. അതായത് പാമ്പിന്റെയും പഴുതാരയുടെയും പട്ടിയുടെയും മാനസിക ഉല്ലാസത്തിനു വേണ്ടിയും അവർക്ക് വിഷമം വരുമെന്ന് വിചാരിച്ചിട്ടും അവർക്ക് വേണ്ടിയും വാദിക്കാൻ ഈ ലോകത്തിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. ഇതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവം മഹത്വമണിയിച്ച് സൃഷ്ടിച്ച മനുഷ്യനെ അവഹേളിക്കുന്നത് വഴി ദൈവത്തെ അവഹേളിക്കുക എന്ന് പറയുന്ന ഇലുമിനാറ്റി അജണ്ട ഇതിന്റെ പുറകിലുണ്ട്. ഇതാണ് ആത്മീയമായ യഥാർത്ഥത്തിലുള്ള അജണ്ട. യഥാർത്ഥത്തിൽ ഇതിന്റെ ഭൗതികപരമായ കാരണങ്ങളെ പറ്റി ആ മനുഷ്യൻ വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളത് കേൾക്കണം. ഇതൊക്കെ കാണുമ്പോൾ ആ വന്നു വന്നു, ഇവനൊക്കെ എന്നാ തലയ്ക്ക് ഭ്രാന്താണോ എന്നൊക്കെ വിചാരിക്കുന്ന ഒത്തിരി ആൾക്കാര് കാണും. ഞാൻ പറയുന്നത് അഞ്ച് വർഷം മുമ്പ്, പത്ത് വർഷം മുമ്പ് ഇലുമിനാറ്റി എന്ന് പറയുന്നത് അങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞ ഒരു നല്ല ശതമാനം ആൾക്കാരും ഇന്ന് ഇങ്ങനെ ഒരു എക്സിസ്റ്റൻസ് ഈ ഭൂമുഖത്തുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. നമ്മൾ ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ അറിയാത്തതുള്ളൂ. പക്ഷേ നിങ്ങൾ വിശുദ്ധ ബൈബിള് വായിക്കുമ്പോൾ യേശുവായുടെ വരവിന് മുമ്പ് ഒരു ആഗോള ഭരണം ഇവിടെ ഉണ്ടാകും ബൈ ആന്റി ക്രൈസ്റ്റ് എന്ന് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ ഗൂഗിളിനകത്ത് ന്യൂ വേൾഡ് ഓർഡർ എന്ന് അടിച്ചു കൊടുക്കുക. ദൈവമക്കൾക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ മനസ്സിലാകാത്തത്. സാത്താന്റെ സന്തതികൾക്ക് ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അറിയാം. വിശുദ്ധ ബൈബിളിൽ പറയുന്നു യേശുവയുടെ വരവ് അടുത്തു എന്ന് മനസ്സിലാക്കി സാത്താൻ അവസാന കാലമായെന്നും പറഞ്ഞ് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് കരുതി ഓടി നടക്കുന്നു. അന്നേരം പിശാചിന് ഇത് വളരെ കൃത്യമായിട്ട് അറിയാം. എൻ്റെ അടുത്ത് തന്നെ പലരും പറയാറുണ്ട്, ദൈവം ഒരു കൺസെപ്റ്റ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറയും. എന്നിട്ട് ഞാൻ ഇവരോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന് ലോകത്തിലുള്ള പല കോർപ്പറേറ്റ് കമ്പനികളും അവരുടെ വരുമാനത്തിന്റെ നിശ്ചിത നിശ്ചിത ശതമാനം സാത്താൻ ആരാധനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. എന്തിനാണ് ഇത്രയും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ പിശാചിനെ ആരാധിച്ചാൽ അവർക്ക് പണം കിട്ടുമെന്ന് അവർക്കറിയാം അവർക്കറിയാം പക്ഷെ നമുക്ക് സാധാരണപ്പെട്ടവർക്ക് ഇതൊന്നും അറിയത്തില്ല. നമ്മൾ ഇങ്ങനെ കള്ളും കുടിച്ച് തേരാപ്പാര എന്തൊക്കെയോ ആണ്. ഏ അബദ്ധത്തിൽ ഒരു പാമ്പിനെ പാമ്പിന്റെ കടി മേടിച്ചാലും മിണ്ടാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെയൊക്കെ പുറകിലുള്ള അജണ്ട നിങ്ങൾ മനസ്സിലാക്കണം. യേശുവായുടെ വരവ് ഏറ്റവും അടുത്തായി. അതിനു മുമ്പ് ഒരു ഏകലോക ഭരണകൂടം ഇവിടെ വരുമെന്ന് വളരെ കൃത്യമായിട്ട് വിശുദ്ധ ബൈബിളിൽ പറയുന്നു. യു എന്നിന്റെ നേതൃത്വത്തിൽ അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങും പദ്ധതിയോടും കൂടി മുന്നോട്ട് പോകുന്നു. ഒരു ഏകലോക മതം, ഏകലോക കറൻസി എന്നത് ഇവിടെ വരുന്നു. അബുദാബിയില് അതായത് മൂന്ന് മതങ്ങൾക്കും വേണ്ടി പ്രത്യേക ആരാധനാലയം പണിയുന്നു. ആ കറൻസികൾ ഏകീകരിക്കാനുള്ള വളരെ കുടിലമായ തന്ത്രങ്ങളോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അന്നേരം ഇതൊക്കെ നമ്മുടെ ചുറ്റും നടക്കുമ്പം ബുദ്ധിയുള്ളവർ കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ മനസ്സിലാക്കട്ടെ. ഇപ്പൊ ഞാന് നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെപ്പറ്റി പഠിക്കണം. കാരണം ഇനി അധിക സമയമില്ല. ഒത്തിരി പഠിച്ചില്ലേലും യേശുവായുടെ വരവ് ഏറ്റവും അടുത്തായി എന്ന് മനസ്സിലാക്കുക. അതിനു മുന്നായിട്ടുള്ള ഏകലോക ഭരണത്തിന്റെ സംവിധാനങ്ങളാണ് ഈ ലോകത്തിൽ ഒരുങ്ങുന്നത് മുഴുവൻ. തലയ്ക്ക് വെളിവും ബുദ്ധിയുള്ളവര് ചുറ്റുമുള്ള ആനുകാലിക നിയമങ്ങൾ അനലൈസ് ചെയ്ത് നോക്കട്ടെ.
എന്നിട്ട് നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തിരിയുക. ഒരു കാര്യം ഞാൻ പറയാം, പണം കൊണ്ട് ഇനിയുള്ള കാലം സുഖിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. എല്ലാത്തിനും ലോക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളെ അവര് പൂട്ടും. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ദൈവകൃപയിൽ ആശ്രയിക്കുന്നവർ മാത്രം ഇനി രക്ഷപ്പെടും, അല്ലാത്ത എല്ലാം അടിച്ചു പോകും. നിങ്ങൾക്ക് എന്നെ പരിഹസിക്കാം, ഒരുപക്ഷെ എന്നെ തല്ലാം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ യേശുവ എന്ന ഏകനാമം മാത്രമാണ് രക്ഷയ്ക്ക് വേണ്ടി. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നത് കൊണ്ട് ഈ സത്യം നമ്മൾ വിളിച്ചു പറയുന്നു. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്നു, ആ സജി തോമസ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കാർബൺ ഫണ്ടിങ്, അതായത് ഈ എന്തുകൊണ്ടാണ് മലയോര പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കാൻ ഇടവരുന്നത്, ഇതിന്റെ പുറകിലുള്ള യഥാർത്ഥ അജണ്ട എന്താണ്, അതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങളെ പറ്റി പുള്ളി സംസാരിക്കുന്നുണ്ട്. അതൊരു വശം മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.